P V Anvar M L A കുറച്ചു നാളായി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭരണകക്ഷി എം എൽ എ ആണ്. അദ്ദേഹം ചില അഭിപ്രായങ്ങളും ചില പരാതികളും പൊതുജന സമക്ഷം ഉന്നയിക്കുന്നു. സാധാരണ ബന്ധപ്പെട്ട അധികാരികൾക്കോ ഗവൺമെന്റ് തലത്തിലോ പരാതി നൽകുന്നതിനപ്പുറമായി ജനങ്ങളോട് മീഡിയ വഴി സംസാരിക്കുന്നു എന്നത് ഇതുവരെ കേട്ടുകേൾവില്ലാത്തൊരു സംഭവമായിട്ട് തന്നെ വിലയിരുത്തുന്നു. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കണിശവും ശക്തവും തെളിവടിസ്ഥാനത്തിലും ഒരു ഭരണകക്ഷി എം എൽ എ തങ്ങളുടെ ഭരണ സംവിധാനത്തിനെതിരെ സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം ഒരു ചെറിയ അഭിപ്രായം ഉണ്ടായാൽ പോലും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കറിയാവുന്നതാണ്. എന്നാൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും സംഘടനാപരമായിരിക്കുന്ന എന്തെങ്കിലും ഒരു നടപടിക്കോ അതല്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമോ ഒരാൾ പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകത ഈ വിഷയത്തിൽ മാത്രമുണ്ട്. അപ്പോൾ ഒറ്റക്കൊരു വ്യക്തി പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ സംവിധാനമോ സംസാരിക്കാനും പറയാനും മടിക്കുന്ന അല്ലെ പേടിക്കുന്ന അത്രയും ഗൗരവപരമായിരിക്കുന്ന ഒരു വിഷയം അല്ലെങ്കിൽ ഗൗരവ ഗൗരവമുള്ള ഒരുപാട് വിഷയങ്ങൾ ഒരേ വ്യക്തി നിരന്തരം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അതിന് മൗനം പാലിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാന ഭരണകൂടം ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്കതിൽ ഒരുപാട് പ്രത്യേകതയും ഒരുപാട് അത്ഭുതവും തോന്നുന്നു. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും വലിയ വിഷയങ്ങളിൽ ഒന്ന് പോലീസിന്റെ ക്രിമിനൽ വൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നാലഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞുകൊണ്ട് അവ അവർ കൊടും ക്രിമിനലാണ്, അവിടെ പശ്ചാത്തലവും ജീവിത രീതികളും സമീപനങ്ങളും പ്രതികളോടും പ്രതികളാക്കപ്പെട്ടവരോടും പ്രതികളായിട്ട് പിടിക്കപ്പെടുന്നവരോടും അല്ലാത്തവരോടും വളരെ ക്രൂരമായിരിക്കുന്ന സമീപനങ്ങൾ എടുക്കുന്നു. അങ്ങനെ അവരെ ഭാവിയിൽ ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ ഉണ്ടാക്കുന്നു. ജാതീയപരമായിരിക്കുന്ന ചില പരാമർശങ്ങളൊക്കെ അതിനിടയിലൊക്കെ വന്നു പോകുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ക്രിമിനൽ സംഘമായിട്ട് പ്രവർത്തിക്കുന്നു. അത് ഒരു സംഘമായിട്ട് തന്നെ, അത് സംസ്ഥാനത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇടയിൽ ഒരു സംഘമുണ്ട്. ആ സംഘം സ്വർണ്ണവേട്ട നടത്തുന്നു. സ്വർണ്ണവേട്ട സ്വർണ്ണ കടത്തുമായി വരുന്ന ആളുകളെ പിടികൂടിയിട്ട് അതിൽ നിന്ന് സ്വർണം പിടിച്ചെടുക്കുന്നു, അവരെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്നു. അങ്ങനെ തുടങ്ങുന്നു ഒരു ഒരു ഭാഗത്തുള്ള പരാതികൾ. മറ്റൊരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീകളുമായിട്ടുള്ള ക്രൂരമായിരിക്കുന്ന ലൈംഗിക വീഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, കൊലപാതകങ്ങളിൽ നേരിട്ടോ അതല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കുന്ന വ്യക്തികളെ വ്യക്തികളുമായി ബന്ധപ്പെട്ടോ ഈ കൊലപാതകത്തിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്നു.
പിന്നെ ഈ കോട്ടക്കൽ ഒരു ഒരു പോലീസ് സ്റ്റേഷനോടനുബന്ധിച്ചിട്ട് ഒരു ഒരു സ്ഥാപനം ഉണ്ടാക്കിയിരിക്കുന്നു. അതുണ്ടാക്കിയതിൽ വലിയ രീതിയിലുള്ള പണപ്പിരിവ് നടത്തിയിരിക്കുന്നു. പതിനഞ്ച് ലക്ഷം വിലമതിക്കുന്ന ബിൽഡിംഗ് ഉണ്ടാക്കാൻ നാല് കോടിയോളം രൂപ വ്യത്യസ്തമായിരിക്കുന്ന വ്യവസായികളെടുത്തുനിന്നും സമ്പന്നരെടുത്തുനിന്നും വ്യാപാരികളെടുത്തുനിന്നും വാങ്ങിയിരിക്കുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പേര് പരാമർശിച്ചിട്ടാണ് ആ കാര്യം പറയുന്നത്. അപ്പൊ അൻവറിന്റെ ഒരു ഡയറി കുറിപ്പ് എന്ന് പറഞ്ഞാൽ അതവിടെ അവസാനിക്കുന്നില്ല. അതിനോടനുബന്ധിച്ച് തന്നെ കേരളത്തിലെ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വ്യത്യസ്ത സമ്പന്നരുടെയും വ്യവസായികളൊക്കെ ഉദ്ദേശിക്കുന്നതാണ്, അവരുടെയൊക്കെ ഫോൺ ചോർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു. ഫോൺ ചോർത്തുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു എസ് പി റാങ്കിലുള്ള ഒരു ഡി എസ് പി റാങ്കിലുള്ള ആളുകൾക്കോ അങ്ങനെ ഫോൺ ചോർത്താൻ അധികാരമില്ലെങ്കിൽ ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു നിയമം വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും നിലനിൽക്കുന്നു. അത് ഭീകര തീവ്ര ചിന്താ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നക്സലേറ്റ് വിഭാഗത്തെ ആ നക്സലേറ്റ് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമൊക്കെ തോന്നുകയാണെങ്കിൽ സർക്കാരിന് അനുമതി ഇല്ലാതെ തന്നെ അവരുടെ ഫോൺ ചോർത്താം എന്ന ഒരു ഇളവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തെ വ്യത്യസ്ത മന്ത്രിമാരുടെയൊക്കെ ഫോൺ ചോർത്തുന്നു എന്ന് തുടങ്ങുന്ന ആരോപണത്തിന്റെ ശരവർഷമാണ് P V Anvar M L A ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോ ഒരു പ്രതിപക്ഷ സംവിധാനത്തിന് സാധിക്കാത്ത, അല്ലെ പ്രതിപക്ഷ സംവിധാനം ചെയ്യാത്ത അത്രയും കണിശമായിരിക്കുന്ന ഒരു സമീപനവും നിലപാടും ഒരു ഭരണപക്ഷ എം എൽ എ ഒറ്റക്ക് ചെയ്യും എന്ന് ആരും വിശ്വസിക്കുന്നില്ല. M L P V Anvar M L എക്ക് പിറകിൽ ശക്തമായിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ പിണറായി വിജയൻ എന്തിനാണ് പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിന്റെ കാര്യം, ഈ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒറ്റക്ക് ഒരു നിലപാടെടുക്കാൻ ഈ എസ് പി റാങ്കിലെ റാങ്ക് പോലെയുള്ള ഉന്നത പോലീസ് മേധാവികൾക്കിടയിൽ ഒറ്റക്കൊരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തൊരു വലിയ വിഷയമുണ്ട്. ഈ ഭരണ മുഖ്യമന്ത്രിയുടെ സ്ഥാനവും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്ന നിലക്ക് ആഭ്യന്തര വകുപ്പിൽ വകുപ്പിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ട് എന്ന് പറയാൻ ഒരിക്കലും ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് സാധിക്കുകയില്ല. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി വിഷയം വരുന്ന സമയത്ത് ഒരാളെ നിയമിച്ചുകൊണ്ട് ഈ വിഷയകാര്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ ആ സമയത്ത് നടപടിയിലേക്ക് പോകാൻ മുഖ്യമന്ത്രിക്ക് എളുപ്പം സാധിക്കും എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇവിടെ പ്രയോഗിക്കുന്നത് എന്ന് കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഇത്രയും രൂക്ഷമായിരിക്കുന്ന ഒരു ആരോപണം ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പ്രയോഗിച്ചിട്ട് P V Anvar M L എക്കെതിരെ ഒരു ക്യാപ്സ്യൂൾ പോലും പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയോ ബന്ധപ്പെട്ട നേതാക്കളെയോ നേതാക്കളെയോ വിമർശിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ക്യാപ്സ്യൂൾ ഇറങ്ങിക്കൊണ്ട് അതിനടക്കം ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനം സാധാരണഗതിയിൽ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തു വരുന്നതാണ്.
അത് പല ഘട്ടത്തിലും പല കുറിയും പല സംഭവം ഉണ്ടായ സമയത്തും നമ്മളത് കണ്ടിട്ടുണ്ട്. സ്വപ്ന സുരേഷിന്റെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഈ ക്യാപ്സ്യൂൾ വെച്ചുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടത്. അതിന്റെ മുമ്പ് നടന്ന പല അഴിമതി ആരോപണത്തിന്റെയും പരാമർശങ്ങൾ വെച്ചുകൊണ്ട് ഇതിനെ ബ്ലോക്ക് ചെയ്യാനുള്ള പല സംവിധാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ P V Anvar M L എയുടെ ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു കാപ്സ്യൂൾ പുറത്തിറങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായിരിക്കുന്ന നല്ലൊരു ശതമാനം ആളുകൾ പി വി അൻവറിനെ പിന്തുണക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവിടെ ക്രിമിനൽ ആറ്റിറ്റ്യൂഡുള്ള നല്ലൊരു ശതമാനം പോലീസ് ഉദ്യോഗസ്ഥർ കേരളത്തിന്റെ വ്യത്യസ്ത മേഖലയിൽ ഉയർന്ന റാങ്കോട് കൂടി പ്രവർത്തിക്കുന്നു എന്ന് ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്ന രീതിയാണ്. അപ്പൊ ഇപ്പോ രണ്ടു മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. ഇപ്പൊ പത്തനംതിട്ട പത്തനംതിട്ട പോലീസ് മേധാവിയെ സസ്പെൻഡ് ചെയ്ത് നമ്മൾ അറിഞ്ഞു. മലപ്പുറം മേധാവിയെ സസ്പെൻഡ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ സ്ഥലം മാറ്റിയിട്ടുണ്ട് എന്നാണ് ഇപ്പൊ പുറത്തു വരുന്നത്. സ്ഥലം മാറ്റം നടത്തിയിട്ടുണ്ട്. മറ്റ് മേധാവികൾക്കൊക്കെ അത്തരം സ്ഥാനചലനങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ വ്യത്യസ്ത റിപ്പോർട്ടുകളൊക്കെ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരം വിഷയങ്ങൾ ആരോപിക്കുന്നത് പ്രതിപക്ഷമാണെങ്കിൽ ആ പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെ മാറ്റുമ്പോൾ അത് ആഭ്യന്തരപരമായിരിക്കുന്ന അല്ലെ ആഭ്യന്തര വകുപ്പിന്റെ വലിയ വീഴ്ചയായിട്ട് എല്ലാ കാലത്തും വിലയിരുത്തും. അത് പാർട്ടിയുടെ അകത്ത് പോലും വലിയ ചർച്ചയുണ്ടാവും. അതുകൊണ്ട് പ്രതിപക്ഷം ഇതിനു മുൻപേ ഉന്നയിച്ച കാര്യമാണ് ഇതൊക്കെ. പല ഘട്ടങ്ങളിലും മലപ്പുറം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അനാവശ്യമായിരിക്കുന്ന കേസെടുക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത രീതിയിലുള്ള അറസ്റ്റ് നടക്കുന്നുണ്ട്, കേസിന്റെ എണ്ണം ഓരോരോ ദിവസം കൂടി വരുന്നുണ്ട്. ഒരു കേസിൽ ഇപ്പോൾ മൂന്നോ നാലോ പ്രതി ഉണ്ടെങ്കിൽ ആ നാല് പ്രതിയെ ചേർത്തുകൊണ്ട് നാല് കേസെടുക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. ഇതൊക്കെ മുസ്ലിം ലീഗ് പല ഘട്ടങ്ങളിലും മലപ്പുറം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട് ആരോപിച്ചതാണ്, പ്രതിഷേധം നടത്തിയതാണ്, സമരം നടത്തിയതാണ്, പിക്കറ്റ് നടത്തിയതാണ്. ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അപ്പോ അതിനോടനുബന്ധിച്ച് തന്നെ യു ഡി എഫും ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് ഒറ്റക്കായിട്ടും അതേപോലെ തന്നെ യു ഡി എഫ് സംവിധാനത്തിലും സമര കാര്യങ്ങളൊക്കെ നടത്തി വരും നമുക്കറിയാം. വലിയ ഗുണവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രം. എന്നാൽ ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട സി പി എമ്മോ അതല്ലെങ്കിൽ ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ അടങ്ങുന്ന ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ പറയുന്ന സമയത്ത് അത് ഭരണപരാജയം അവർ തന്നെ സമ്മതിക്കുന്നു എന്നതിന്റെ തെളിവായിട്ട് അത് വിലയിരുത്തപ്പെടുകയും ചെയ്യും. അപ്പൊ ഇതൊരു ഗൗരവപരമായിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോ ഈ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇടതുപക്ഷ സ്വതന്ത്രനായിരിക്കുന്ന ഒരു എം എൽ എ ആണ്. സ്വതന്ത്ര കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹത്തിന് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അത് ഭരണകക്ഷിയുടെ ഭാഗമായി എന്നത് എന്നതിനാൽ നടപടിയെടുക്കാൻ വേണ്ടി ഈ ഒരു കാരണം പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധിക്കുകയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇങ്ങനത്തെ കുറെ പൊയ്ക്കുത്തുകൾ ഈ പോലീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കൃത്യമായി അറിയുന്ന ഭരണാധികാരിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവരെ മാറ്റുന്ന സമയത്തുണ്ടാകുന്ന തുടർ വിഷയങ്ങൾ മുഴുവനും അതിജീവിക്കാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ പിണറായി വിജയൻ സാധിക്കില്ല. ഇടതുപക്ഷം ഈ ബി ജെ പി സംവിധാനവും സംഘവുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ ആ സംശയമില്ല.
പിണറായി വിജയനായിട്ട് ബന്ധപ്പെട്ട കേസ് പല ഘട്ടങ്ങളിലും മാറ്റിവെക്കുന്നതിൽ ബി ജെ പി വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. എതിർപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇതിങ്ങനെ പോകുന്നത്. ലാവ്ലിൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം പത്ത് പ്രാവശ്യം ഞാൻ മാറ്റിവെച്ചിട്ട് അതിൽ കൂടുതൽ, എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലുണ്ട് എന്നുള്ളത്. ഇങ്ങനെ സുപ്രീം കോടതി ഒരേ കേസ്, അതും മുഖ്യ കക്ഷി പ്രതിസ്ഥാനത്തിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന കേസ് ഇങ്ങനെ പത്തിലധികം തവണ മാറ്റിവെക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതിന് പരമാവധി ബി ജെ പി അടങ്ങുന്ന സംവിധാനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ മകളുമായിട്ട് ബന്ധപ്പെട്ട വിവാദ വിഷയകാര്യത്തിലൊക്കെ ബി ജെ പി വലിയ രീതിയിലുള്ള സഹായം നൽകിയിട്ടാണ് ഒരു സി ബി ഐ അന്വേഷണം പോലെയുള്ള കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരുന്നത്. ഇപ്പൊ തന്നെ ഏറ്റവും ഒടുവിൽ എൽ ഡി എഫിന്റെ കൺവീനറുമായി ബി ജെ പിയുടെ നേതാവ് ചർച്ച നടത്തിയത് വലിയ രീതിയിലുള്ള വിഷയമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ വിഷയം വന്നതിന് ശേഷം പിന്നീട് എൽ ഡി എഫിന്റെ കൺവീനറെ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. ആ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറെ പുകലും വിവാദവും ഒക്കെ അതിനോട് അതിന്റെ തുടർച്ചയായിട്ട് തന്നെ വരികയും ചെയ്തു. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രത്യേക ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പൊടുന്നനെ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്താൽ ഭാവിയിൽ അത് വലിയ രീതിയിലുള്ള ഭവിഷ്യത്തായിട്ട് ബാധിക്കു ബാധിക്കും എന്നതിനാൽ ഇത്തരം പുയ്ക്കൂത്തുകളെ ഒഴിവാക്കുക എന്നുള്ളത് ഒരു പക്ഷേ മുഖ്യമന്ത്രിയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനൊരു കാരണം തേടി പോവുക എന്നുള്ളത്, അല്ലെങ്കിൽ കാരണം തേടുകയാണ്. ആ തേടിയ കാരണമാണ് യഥാർത്ഥത്തിൽ P V Anvar M L എയിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ P V Anvar M L A കാരണത്താലാണ് ഈ വിഷയ കാര്യങ്ങളൊക്കെ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഒരു സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായത്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉണ്ടാക്കി കൊടുത്തത്. അതല്ലാത്ത രീതിയിൽ ഒരു വ്യക്തിക്ക് ഇത്രയും കണിശമായിരിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഉന്നത റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അഴിമതി നടത്തി എന്ന് മാത്രമൊന്നല്ല പറഞ്ഞത്, കൊലപാതക കേസിൽ പ്രതിസ്ഥാനത്തുള്ളവരുണ്ട്. പല ആളുകളെയും കാണാതായ കാണാതായവരിൽ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട സ്വർണ്ണ വേട്ടയിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഭൂമിയും ബിൽഡിങ്ങുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കാവടിയാറ് ഭാഗത്ത് പത്ത് സെന്റ് സ്ഥലം വെച്ചാൽ ഒരു സെന്റിന് എഴുപത് ലക്ഷത്തോളം രൂപ വരുന്ന പത്ത് സെന്റ് സ്ഥലത്ത് കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന കൊട്ടാരം പോലെയുള്ള സമുച്ചയങ്ങൾ ഉണ്ടാക്കുന്നു പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്ക് അവിടുന്ന് പണം കിട്ടുന്നു എന്നൊക്കെയാണ് ചോദ്യം. മലപ്പുറം ജില്ലയിലെ എസ് പി ആയിരുന്ന ആള് പത്തനംതിട്ടയിലേക്ക് മാറിയതിനു ശേഷം മലപ്പുറം ജില്ലയായിട്ട് ബന്ധപ്പെട്ട കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ ഇപ്പോഴും പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി ആപൽക്കരമായ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ കൃത്യവും വ്യക്തവും തെളിവിന്റെ അടിസ്ഥാനത്തിലും ഒരു എം എൽ എ പറഞ്ഞിട്ട് ഭരണ സംവിധാനം അനങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ നമ്മൾ അറിയാത്തതൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ചാൽ അൻവറിന്റെ പിന്നിൽ നല്ല ശക്തമായ രീതിയിലുള്ള കരങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ സെക്രട്ടറിയോ അല്ലെങ്കിൽ സ്പീക്കറോ അതിന് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ സ്പീക്കർ തന്നെ ആർ എസ് എസിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടികളിലൊന്നാണ്, അതിനെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കില്ല, അവരുമായിട്ട് ചർച്ച നടത്തിയത് തെറ്റാണെന്ന് എനിക്ക് അഭിപ്രായമില്ല എന്ന് കേരളത്തിലെ സ്പീക്കർ പറയുമ്പോൾ ഏറെക്കുറെ ബി ജെ പിക്ക് അനുകൂലമായിരിക്കുന്ന നിലപാട് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ആ നിലപാടും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. ഈ വകുപ്പെല്ലാം മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ മുഖ്യമന്ത്രി തന്നെ കുറ്റപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാവുന്ന സമയത്ത് വലിയ പ്രയാസം ഉണ്ടാവും. അതിനാൽ അൻവറിനാലെ അൻവറിനെ നിയമിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും പറയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഇപ്പോ ഏറ്റവും ഒടുവിലായിട്ട് അൻവർ പറയുന്നത്, ആർക്കെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട പരാതികളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൊബൈൽ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ മൊബൈൽ നമ്പർ ഇപ്പോൾ ബ്ലോക്ക് ആയിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. ഒരു ദിവസം എണ്ണൂറിലധികം പരാതികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നു എന്ന് അൻവർ തന്നെ പറയുന്നു. ഒരു മാർക്സിസ്റ്റ് പാർട്ടി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നാലിലധികം മീറ്റിങ്ങുകൾ കൂടിയിട്ടുണ്ട്, പരസ്യമായിട്ടും രഹസ്യമായിട്ടും. അതിലെല്ലാം ഈ വിഷയം ഗൗരവമായിട്ട് ചർച്ച ചെയ്യുകയും സംസ്ഥാനം ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇപ്പൊ നേരിടുന്നത് എന്നുള്ള അഭിപ്രായം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം ഭരണകക്ഷിയാണ് പരാതി ഉന്നയിക്കുന്നത്. ഭരണകക്ഷി ഉന്നയിക്കുന്ന പരാതികൾ കൃത്യവും വ്യക്തവും തെളിവിന്റെ അടിസ്ഥാനത്തിലുമാണ്. അത് ഓരോരോ കാര്യം രേഖാടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ, പി വി അൻവറിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രവുമല്ല, പി വി അൻവർ പറയുന്ന കാര്യത്തിന് മുഖവിലക്കെടുക്കാതിരിക്കാനും സാധിക്കുന്നില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയിൽ യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി അകപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് എന്ത് പരിഹാരം ഉണ്ടാക്കണം എന്നതിനെക്കുറിച്ചൊരു രൂപം ഉണ്ടാക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, അൻവറിന്റെ പിന്നിൽ ആരോ സി പി എമ്മിലെ ഏറ്റവും വലിയ ഉന്നതരുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാരാണ് എന്ന് ആർക്കും അറിയാത്ത ഒരു പ്രതിസന്ധിയുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ പരാമർശിച്ചുകൊണ്ട് പറയാൻ ഭയപ്പാടുണ്ട്. അൻവറിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കക്ഷികൾ ഏറ്റവും വലിയ ഉന്നമനും കൊമ്പനുമാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതാരാണ് എന്ന് വെളിപ്പെടുത്താത്തിടത്തോളം കാലം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയത്തിൽ ഇടപെടാൻ തന്നെ ഭയപ്പാടുള്ള സ്ഥിതിയാണ്. ആരോപിച്ചത് പ്രതിപക്ഷമല്ല. പ്രതിപക്ഷം ആരോപിച്ചാൽ ഇത്രയൊന്നും വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല, സാധാരണഗതിയിൽ ഒരു ഭരണകക്ഷിക്കെതിരെ ഉന്നയിക്കുന്ന സമയത്തൊന്നും. മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധി അല്ലെങ്കിൽ ഈ മെമ്പർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടിയിൽ നിന്ന് പുറത്താക്കും.
പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം മാർച്ച് പാർട്ടിയിൽ മെമ്പർഷിപ്പില്ല, ഇടതുപക്ഷ സ്വതന്ത്ര സഹയാത്രികരാണ്. രണ്ടിലധികം പ്രാവശ്യം ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ചേംബറിൽ പി വി അൻവർ പോവുകയും ഈ കാര്യം കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പത്രസമ്മേളനം നടത്തുന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞ ശ്രദ്ധയോടുകൂടി നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുമായി ഞാൻ ചർച്ച നടത്തി. ഏറ്റവും ആദരവും ബഹുമാനം വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ പരാമർശിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ശശിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് കാട്ടുകള്ളനാണ്, കൊള്ളക്കാരനാണ്, എല്ലാവിധ ഈ പ്രശ്നത്തിലും കൊലപാതകമടക്കം സ്വർണ്ണക്കടത്തടക്കമുള്ള എല്ലാ വിഷയത്തിലും ഇയാൾക്ക് പങ്കാളിത്തമുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ക്രിമിനൽ പശ്ചാത്തലമാണ് സെക്രട്ടറിക്കെതിരെ ആരോപിക്കുന്നത്. സെക്രട്ടറി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉണ്ടാവുമെന്ന് പിണറായി വിജയൻ അറിയാവുന്നത് കൊണ്ട് അത് ചെയ്യുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ നിലപാടൊക്കെ മുഖ്യമന്ത്രിക്ക് തന്നെ ഉണ്ട്. കൂടെ ഇത്രയും കാലം നിൽക്കുന്ന ഒരാളെ ഇതിനു മുമ്പ് ഒരു പേഴ്സണൽ സെക്രട്ടറി സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് പുറത്താക്കിയതാണ് എന്നൊരു വിഷയം നിലനിൽക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് മറ്റൊരാളെയും കൂടി ഒഴിവാക്കുമ്പോൾ അത് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാകും എന്നതിനാൽ അതിന് മുഖ്യമന്ത്രിക്ക് ഭയപ്പാടുണ്ട്. ഇങ്ങനത്തെ വലിയ വിഷയമാണ്. അപ്പോൾ P V Anvar M L A എപ്പോൾ സംസാരിക്കുന്ന സമയത്തും ആദരണീയനായിരിക്കുന്ന ബഹുമാന്യനായിരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് പരാമർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കൃത്യമായ രീതിയിൽ ഇതിന്റെ പിന്നിൽ മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഒത്താശയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈ പി വി അൻവർ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനിടയിൽ ഇപ്പൊ തോക്കിന് വേണ്ടിയിട്ട് ലൈസൻസിന് വേണ്ടി അപേക്ഷ നൽകിയിരുന്നു, അപേക്ഷ നിരസിച്ചു എന്ന് പറയുന്നു. പിന്നീട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പി വി അൻവർ പറഞ്ഞിട്ടില്ല. കാര്യം രഹസ്യമായ രീതിയിലുള്ള സംരക്ഷണം മുഖ്യമന്ത്രി പി വി അൻവറിന്റെ കാര്യത്തിൽ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഊഹിച്ച് പറയാൻ വേണ്ടി സാധിക്കുന്ന സത്യമാണ്.